ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ ചോദിക്കുന്നതിൽ വല്ല അർത്ഥമൊന്നുമില്ലെന്നറിയാം. എന്നാലും ആ ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്ന രീതിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. സുഖമുള്ള വാർത്തകളൊന്നുമല്ല നമ്മളെ തേടിയെത്തുന്നത്. കഴിഞ്ഞ ദിവസം വിപഞ്ചികയുടെ മരണത്തിന് ശേഷം വീണ്ടും ഷാർജയിൽ നിന്ന് നമ്മളെ തേടിയെത്തുന്ന ദുഃഖകരമായ ഒരു വാർത്ത. ഭർത്തൃ പീഡനം കൊണ്ട് തന്നെ വീണ്ടും ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തിരിക്കുന്നു.
ഇവരുടെ വിവാഹശേഷം പിന്നീട് പലപ്പോഴായി ഇത്തരം പ്രശ്നങ്ങൾ സതീഷും ഒപ്പം തന്നെ അതുല്യം തമ്മിൽ ഉണ്ടായിരുന്നു. അതിൽ കുടുംബം ഇടപെട്ടിരുന്നു. പിന്നീട് ഇരു കൂട്ടരും സംസാരിച്ചൊരു ധാരണയിലെത്തിയ ശേഷം, ഒരു സമവായത്തെത്തിയ ശേഷമാണ് പിന്നീട് വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നേരത്തെ അവിടുത്തെ പഞ്ചായത്ത് അംഗം തന്നെ വ്യക്തമാക്കിയതാണ്. അതുല്യയെക്കുറിച്ച് അറിയുന്ന ആൾക്കാരെല്ലാം പറയുന്നത് ഒരേ ഈ കാര്യങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ സുഹൃത്ത് നേരത്തെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, അവർക്ക് അയച്ച വാട്സാപ്പ് സന്ദേശങ്ങൾ, അതെല്ലാം കാണിക്കുന്നത് കഴിഞ്ഞ കുറേ നാളുകളായി ഈ രീതിയിൽ ക്രൂരമായ പീഡനം അതുല്യ നേരിട്ടിരുന്നു സതീഷിന്റെ ഭാഗത്തു നിന്നും എന്നുള്ളതാണ്. അങ്ങനെ ജീവനൊടുക്കി എന്നൊക്കെയുള്ള സംശയങ്ങൾ വരുന്നു. അതിപ്പോൾ അത് തീരുമാനിക്കേണ്ടത് അന്വേഷണത്തിലൂടെയാണ്. അതെന്താണ് സംഭവിച്ചത്, ആത്മഹത്യയാണോ അല്ല അതിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ, കൊലപാതകമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചാൽ മാത്രമേ അത് പുറത്തു വരികയുള്ളൂ. ഇപ്പോൾ കൂടുതൽ ദൃശ്യങ്ങൾ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഭർത്താവ് സതീഷുമായി സംസാരിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഉപദ്രവിക്കുമ്പോഴൊക്കെ അതുല്യ തന്നെ പകർത്തി എന്ന് നമ്മൾ കരുതുന്ന അത്തരം ദൃശ്യങ്ങളൊക്കെ, ആ ദൃശ്യങ്ങളാണ് സുഹൃത്തുക്കൾക്കെല്ലാം അതുല്യ അയച്ചു കൊടുത്തത്.
എന്താ അല്ലേ, ഒരുപാട് ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം ഒന്നിച്ച് താമസിച്ചതിൻ്റെ അനന്തരഫലം അവസാനമായിട്ട് കിട്ടുന്നതെന്താ? ആത്മഹത്യ. അവൻ പറയുന്നു, ഞാനൊന്നും അവളെ ചെയ്തിട്ടില്ല, അവൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്, ഇപ്പോൾ അവൾക്കാണ് മനോവിഭ്രാന്തി മൂലമാണ് അവൾ ചെയ്തതെന്ന്. ഇതിൽ ആരാണ് തെറ്റുകാർ? ആരെയാണ് നമുക്ക് കുറ്റം പറയാൻ കഴിയുക? ആ അമ്മയോട് നമുക്ക് ചോദിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ മകൾ ഇത്രയും കൊടിയ പീഡനം അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരായിരുന്നില്ലേ എന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് ചോദിക്കാം. പക്ഷേ അമ്മ അത് ചെയ്തില്ല. എന്നാൽ ഇത്രയൊക്കെ അനുഭവിച്ച് നീ എന്തിനവൻ്റെ കൂടെ തന്നെ ജീവിച്ചു എന്ന് അവളോട് തന്നെ നമുക്ക് ചോദിക്കാം. പക്ഷേ അവൾ അതിന് തയ്യാറായില്ല. അവൾ അവസാനം മരണമെന്ന വഴി സെലക്ട് ചെയ്ത് അതിനോടൊപ്പം യാത്രയായി. ആരെയാണ് നമ്മളിവിടെ കുറ്റം പറയേണ്ടത്? ആരോടാണ് നമ്മൾ പരാതി ബോധിപ്പിക്കേണ്ടത്? ഒരുപാട് വർഷത്തെ ദാമ്പത്യം ഇത് അവസാനം ഒരു ചരടിൽ കെട്ടിയാടിയ നിലയിൽ അവസാനിക്കുന്നു. അവൻ തന്നെ പറയുന്നുണ്ട്, അവൻ്റെ കൈലിയിലാണ് അവൾ തൂങ്ങി മരിച്ചതെന്നും അവൻ വരുമ്പോൾ അവളുടെ മുട്ട് താഴേക്ക് ടച്ച് ചെയ്യുന്ന പോലെയൊക്കെ തോന്നിയെന്നും രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഒരു ഞെരക്കമുണ്ടായിരുന്നു എന്നൊക്കെ അവൻ വിടുവായിത്തം പോലെ മാധ്യമങ്ങൾക്ക് നൽകിയ ബൈറ്റിൽ പറയുന്നുണ്ട്. അവൻ പറയുന്നത് കൂടെ ഒന്ന് കേൾക്കാം.
ഞാൻ ഫുഡ് കഴിച്ചു. വീക്കെൻഡാണ്. ഞാൻ സാ- ഒരു ഇതെടുത്ത് ഞാൻ രണ്ട് പെഗ് കഴിച്ചു. പെഗ് കഴിച്ചു. പിന്നെ അജുമാനും ഒരു എൻ്റെ സുഹൃത്ത് വിളിച്ചിട്ട് ഒരു പാർട്ടിയുണ്ട്, ഞങ്ങൾ പോയി. ഞാൻ പോകുമ്പോൾ ഒറ്റ ചാവിയുള്ളൂ. ആ ചാവി അതിൽ അകത്തുനിന്ന് പൂട്ടി ഞാൻ പുറത്തു പോയി. പുറത്തു പോയി ഞാൻ തിരിച്ച് ഞാൻ കുറേ കുറേ വട്ടം എന്നെ കുഞ്ഞ് വിളിച്ചു. ഞാൻ കട്ട് കട്ട് ചെയ്ത് വിട്ടു. കാര്യം പുറത്ത് പോകുമ്പോൾ അങ്ങനെ വിളി ഉള്ളതാണ്, അവിടെ ഞാൻ കട്ട് കട്ട് ചെയ്ത് വിട്ടു. അതിനുശേഷം കൊണ്ട് പിന്നെ ഒരു വീഡിയോ ഞാൻ കാണുന്നത്, ഇവളിങ്ങനെ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഹാങ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന നമുക്കൊരു വീഡിയോ എനിക്ക് ബോട്ടിമിൽ നിന്ന് വിളിച്ച് കാണിച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തിട്ട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ കാണുന്ന വെച്ചാൽ ഡോറ് ഓപ്പൺ ആയിരുന്നു. ഡോർ ഓപ്പൺ ആണ്. ഇവളിങ്ങനെ ഹാങ് ചെയ്ത് ഫാനിൽ നിൽക്കുന്നത് ഞാൻ കാണുന്നു. കാല് രണ്ടും ചവിട്ടാവുന്ന ഇതിൽ മടങ്ങി നിൽക്കുകയാണ്. എനിക്ക് സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് ഒരിക്കലും ആ മണ്ടത്തരം കാണിക്കത്തില്ല. ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ മുറിപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിച്ചിട്ട് നിൽക്കും ചെയ്ത കാര്യമാണ് എന്നും പറഞ്ഞ് എടുത്തിട്ട് എല്ലാ ദിവസവും ഒന്നും അലക്കല്ല. ഇവർ പറയുന്ന കണക്ക് എല്ലാ ദിവസവും വെള്ളം അടിക്കുന്നു, എല്ലാ ദിവസവും ഉപദ്രവിക്കുന്നു, അങ്ങനെയൊന്നും അല്ല. അവള് എന്റേതാണ്, എൻ്റെ മാത്രമാണ്, അതിന്റെ പേരിലാണ് സംഭവിച്ചിരിക്കുന്നത്.
അയ്യോ, അവൻ വിളിക്കുന്ന കേട്ടില്ലേ കുഞ്ഞെന്നൊക്കെ. ഈ ഒരു വിളി താൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുന്നിൽ അവളോട് ആത്മാർത്ഥമായിട്ടാണ് വിളിച്ചിരുന്നതെങ്കിൽ ഇന്ന് അവൾ ഈ ഭൂമിയിൽ ഇരുന്നേനെ. ചിലപ്പോൾ പല പ്രശ്നങ്ങളും പരസ്പരം ഉണ്ടായേക്കാം. പക്ഷേ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടായിരിക്കണം. ഇപ്പോൾ കാരണം നമ്മുടെ മുന്നിൽ തന്നെ തെളിഞ്ഞല്ലോ. നിങ്ങൾ ചെയ്ത കൊടിയ പീഡനം കൊണ്ട് തന്നെയാണ് ആ സ്ത്രീ ആത്മഹത്യയിലേക്ക് എത്തിയത്. പക്ഷേ ഒരു നിമിഷം ആരും ചിന്തിക്കുന്നില്ല. ആത്മഹത്യ ആണ് ഏറ്റവും എളുപ്പമുള്ള വഴി, അത് തിരഞ്ഞെടുത്താൽ ജീവിതം തീർന്നല്ലോ എന്ന് ചിന്തിക്കുന്നിടത്ത് മാറി ചിന്തിക്കേണ്ട ഒരവസ്ഥ വരുന്നില്ല. അവർ ജീവിതം അങ്ങ് തീർത്ത് കളയുകയാണ്. അവർക്ക് ചുറ്റുമുള്ളവരെ കുറിച്ചോ ഒന്നും അവർ ചിന്തിക്കുന്നതേയില്ല. കാരണം ആ ഒരു അവസ്ഥ മറികടക്കാൻ അവരുടെ മുന്നിൽ വേറെ മാർഗങ്ങളില്ലെന്നവർക്ക് പൂർണ്ണമായിട്ട് തോന്നുമ്പോഴാണ് അവർ ആ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നത്. എന്താണ് നമ്മുടെ നാടിനും മനുഷ്യർക്കും നമ്മുടെ മാനസിക നിലയ്ക്കും സംഭവിക്കുന്നത്? ഇന്ന് കണ്ണൂരിലുണ്ടായി ഇതുപോലെ തന്നെ തൻ്റെ മകളെ പുഴയിലേക്ക് എറിഞ്ഞ് അമ്മ ആത്മഹത്യ ചെയ്തു. പുഴയിലേക്ക് തന്നെ ചാടി ആത്മഹത്യ ചെയ്തു. അമ്മയുടെ ശവശരീരം കിട്ടി, പക്ഷേ മകളെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ജീവിതത്തിൽ നമ്മൾ പല പ്രതിസന്ധികളിലൂടെയും യാത്ര ചെയ്യുമ്പോൾ ഒന്ന് മറിച്ച് ചിന്തിക്കുക. ആത്മഹത്യയാണ് ഏറ്റവും നല്ല മാർഗമെന്ന് തിരഞ്ഞെടുക്കുന്നിടത്ത് എനിക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാൻ പറ്റും, പൊരുതി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള ഒരു ചിന്താഗതി മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ പോംവഴി. നിങ്ങൾക്കിപ്പോൾ എന്നോട് പറയാം, നിങ്ങൾ ഇവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ നിന്നുകൊണ്ട് വളരെ ഈസി ആയിട്ട് ഇത് ജീവിതത്തിൽ നിന്ന് സംസാരിക്കാൻ പറ്റുമെന്ന്. ഒരിക്കലുമില്ല. പല അവസ്ഥകളിലും നമ്മൾ കയറി ഇറങ്ങി പോകുന്നത് കൊണ്ട് നമുക്ക് മറ്റുള്ളവരുടെ മാനസിക നില കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നവരെ സഹായിക്കാൻ, ഒന്നവരെ ചേർത്ത് നിർത്താൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ ഈ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ വിപഞ്ചിക, അതുല്യ, ഇങ്ങനെ ഓരോ ആളുകളുടെ പേരുകൾ മാസങ്ങളിലും ദിവസങ്ങളിലും ഇങ്ങനെ വർദ്ധിച്ച് കൊണ്ടേയിരിക്കുകയാണ്. ഇതിനുള്ള ഒരു പോംവഴി അല്ലെങ്കിൽ ഇതിനെന്താണ് ഒരു അന്ത്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു ഉത്തരം നൽകാൻ കഴിയില്ല. ഇവർക്കൊക്കെ ആദരാഞ്ജലികൾ അർപ്പിക്കാനും പോസ്റ്റുകൾ ഇടാനുമല്ലാതെ നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് എന്താണ് പിന്നെ കഴിയുക? ഇനിയെങ്കിലും ഇത്തരത്തിൽ ബലിയാടാക്കപ്പെടുന്ന ഹൃദയങ്ങളുള്ളവർ ഒരുപാട് സൂക്ഷിക്കുക.